ഈ I P L താരലേലത്തിൽ ഏറ്റവും ബുദ്ധിപരമായ വാങ്ങലുകൾ നടത്തിയ ടീം ഏതാവാം? ഒറ്റ ഉത്തരമേയുള്ളൂ, മഹേന്ദ്ര സിംഗ് ധോണിയുടെ Chennai Super Kings. Rachin Ravindra one point eight crore, Shardul Thakur four crore, Daryl Mitchell fourteen crore, Sameer Rizvi eight point four zero crore, Mustafizur Rahman two crore, Avinash Rao twenty lakh. Rachin രവീന്ദ്രയെ വാങ്ങിയതോടെ തന്നെ ധോണിപ്പട ടൂർണമെന്റിൽ തങ്ങളുടെ ഭാവി കണക്കാക്കിയുള്ള ലേലമായിരുന്നു വിളിച്ചത്. പത്ത് കോടിക്ക് ശർദുൽ താക്കൂറിനെ എടുത്തതോടെ എക്സ്പീരിയൻസിന് അവർ പ്രാധാന്യം നൽകുന്നു. ഡാരിൽ മിച്ചൽ എന്നൊരു ഓപ്ഷൻ കൂടി കിട്ടിയതോടെ മധ്യനിരയുടെ കരുത്ത് ഒന്നുകൂടി വർദ്ധിപ്പിക്കുന്നു. പിന്നെ വിദേശ ബോളർ എന്ന നിലയിൽ പേസിൽ വാരിയേഷൻസ് വാരി വിതറാൻ മിടുക്കനായ മുസ്താഫിസുർ റഹ്മാൻ കൂടി ആയതോടെ ചെന്നൈ ഈ ലേലത്തെ സമീപിച്ചത് കാവ്യമാരനെ പോലെ അന്ധമായല്ല, കണക്കുകൂട്ടിയിട്ടും ഗൃഹപാഠം ചെയ്തിട്ടുമാണെന്ന് വ്യക്തമാവുകയായിരുന്നു. ബംഗ്ലാദേശ് പേസർ മുസ്താഫിസുർ റഹ്മാനെ അടിസ്ഥാന വിലയായ രണ്ട് കോടി രൂപയ്ക്കാണ് സി എസ് കെ ചെന്നൈയിലേക്ക് എത്തിച്ചത്. ബംഗ്ലാ താരത്തെ ടീമിലെത്തിച്ച ഉടനെ ചെന്നൈ സൂപ്പർ കിങ്സ് അവരുടെ എക്സിൽ പോസ്റ്റ് ചെയ്ത ജിഫും നൊടിയിടയിൽ വാർത്താ പ്രാധാന്യം നേടി ഇപ്പോൾ വൈറലാണ്. മുമ്പൊരു ഇന്ത്യ ബംഗ്ലാദേശ് മത്സരത്തിലെ വീഡിയോ ആയിരുന്നു ആ ഒരു പോസ്റ്റ്. അന്ന് ഇന്ത്യൻ നായകനായിരുന്ന എം എസ് ധോണി മുസ്താഫിസുർ റഹ്മാനെ തള്ളിയിടുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു, ഒരു രംഗമുണ്ടായിരുന്നു. ധോണി റൺസിനായി ഓടുമ്പോൾ മുസ്താഫിസുർ തടസ്സം നിൽക്കുകയായിരുന്നു. അന്നത്തെ മത്സരത്തിൽ പന്തെറിഞ്ഞതിനു ശേഷം റൺസിനായി ഓടിയ ധോണിക്ക് മുന്നിൽ തടസ്സമായി മുസ്താഫിസുർ റഹ്മാൻ നിന്നപ്പോൾ ധോണി അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ധോണിക്ക് അദ്ദേഹത്തെ തള്ളി മാറ്റേണ്ടി വന്നു. ഈ പോസ്റ്റിന് അവർ കൊടുത്തിരുന്ന ക്യാപ്ഷനാണ് രസകരം: "From collision to coalition, it's all yellow love." അതുപോലെ തന്നെ I P L താരലേലത്തിൽ ഇരുപത് ലക്ഷം രൂപ അടിസ്ഥാന വിലയുള്ള സമീർ റിസ്വി എന്ന താരത്തിനായി എട്ട് പോയിന്റ് നാല് പൂജ്യം കോടി രൂപ മുടക്കി സ്വന്തമാക്കി ചെന്നൈ സൂപ്പർ കിങ്സ്. ആഭ്യന്തര ക്രിക്കറ്റിൽ ഉത്തർപ്രദേശിന്റെ താരമായ സമീർ റിസ്വിക്ക് വേണ്ടിയാണ് ചെന്നൈ ശക്തമായ ലേലം വിളി നടത്തിയത്. വെടിക്കെട്ട് ബാറ്ററായ റിസ്വിക്കായി ചെന്നൈക്കൊപ്പം ആദ്യം ഡൽഹിയും ശക്തമായി രംഗത്ത് വന്നതോടുകൂടിയാണ് യുവതാരത്തിന്റെ വില ഉയർന്നു തുടങ്ങിയത്. ഇരു ടീമുകളും മത്സരിച്ച് ലേലം വിളിച്ചതോടെ ലേലത്തുക അഞ്ചു കോടിയും കടന്ന് കുതിച്ചു ഒരു ഘട്ടത്തിൽ. ഉത്തർപ്രദേശിനായി under twenty three list A മത്സരങ്ങളിൽ ആറ് ഇന്നിംഗ്സുകളിൽ നാനൂറ്റി അൻപത്തി നാല് റൺസ് അടിച്ച റിസ്വി ഇരുപത്തൊൻപത് ഫോറും മുപ്പത്തിയേഴ് സിക്സും നേടിയിട്ടുണ്ട്. ഒൻപത് ടി ട്വന്റി ഇന്നിംഗ്സുകളിൽ നാനൂറ്റി അൻപത്തി അഞ്ച് റൺസ് നേടിയിട്ടുള്ള അദ്ദേഹം മുപ്പത്തഞ്ച് ഫോറും മുപ്പത്തിയെട്ട് സിക്സും പറത്തിയിട്ടുണ്ട്. ഫോറുകളേക്കാൾ കൂടുതൽ സിക്സ് പറത്തുന്നതിലുള്ള മികവാണ് ഈ യുവതാരത്തിൽ ചെന്നൈയുടെ കണ്ണുടക്കാൻ കാരണമായത്. തമിഴ്നാട് താരമായ ഷാറുഖ് ഖാനെ പോലും ഒഴിവാക്കിയാണ് റിസ്വിക്കായി ചെന്നൈ ശക്തമായി ഈ ഒരു I P എല്ലിൽ രംഗത്ത് വന്നത് എന്നതും ശ്രദ്ധേയമാണ്. ബാറ്റിംഗ് വെടിക്കെട്ട് കൊണ്ട് ഇപ്പോൾ തന്നെ ആഭ്യന്തര ക്രിക്കറ്റിൽ വലങ്കയ്യൻ സുരേഷ് റൈന എന്ന വിളിപ്പേര് നേടിയിട്ടുണ്ട് ഇരുപതുകാരനായ റിസ്വി. സ്പിന്നർമാർക്കെതിരെ സമീർ റിസ്വിക്ക് പ്രത്യേക മികവുണ്ടെന്നതും ചെന്നൈ കണക്കിലെടുത്തു. ഉത്തർപ്രദേശ് ടി ട്വന്റി ലീഗിൽ അതിവേഗ സെഞ്ചുറി നേടി റെക്കോർഡിട്ട റിസ്വി ഒരു ഫിനിഷർ എന്ന നിലയിൽ ചെന്നൈക്കായി വെടിക്കെട്ട് ബാറ്റിംഗ് പുറത്തെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ടി ട്വന്റി ക്രിക്കറ്റിൽ നൂറ്റി മുപ്പത്തിനാല് പോയിന്റ് ഏഴ് പൂജ്യം എന്ന മികച്ച പ്രഹരശേഷിയും നാൽപ്പത്തൊമ്പത് പോയിന്റ് ഒന്ന് ആറ് എന്ന മികച്ച ബാറ്റിംഗ് ശരാശരിയും സമീർ റിസ്വിക്കുണ്ട്. അതുപോലെ രച്ചിൻ രവീന്ദ്ര ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനേഴാം സീസണിന് മുന്നോടിയായുള്ള താരലേലത്തിൽ എല്ലാവരും ആകാംക്ഷയോടെ നോട്ടമിട്ടിരുന്ന താരമാണ് രച്ചിൻ രവീന്ദ്ര, ന്യൂസിലാൻഡ് താരം. ഏകദിന ലോകകപ്പിലൂടെ ശ്രദ്ധ നേടിയ ന്യൂസിലാൻഡ് താരം പത്ത് കോടിയിലധികം രൂപ നേടുമെന്നാണ് വിലയിരുത്തപ്പെട്ടിരുന്നത് ഈ ലേലത്തിന് മുമ്പ്. എന്നാൽ ലേലത്തിൽ പ്രതീക്ഷിച്ച നേട്ടമുണ്ടാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. കർണാടകയിൽ വേരുകളുള്ള രച്ചിൻ ആർ സി ബിക്കായി കളിക്കണമെന്ന ആഗ്രഹം നേരത്തെ തന്നെ തുറന്നു പറഞ്ഞിട്ടുള്ളതാണ്. എന്നാൽ ലേലത്തിൽ രച്ചിനായി ആർ സി ബി രംഗത്തെത്തിയതേ ഇല്ല എന്നതാണ് ഏറ്റവും അത്ഭുതകരമായ ദൗർഭാഗ്യകരമായ കാര്യം. ഒന്ന് പോയിന്റ് എട്ട് കോടി രൂപയ്ക്കാണ് രച്ചിനെ സി എസ് കെ സ്വന്തമാക്കിയത്. ട്രാവിസ് ഹെഡിനെയാണ് സി എസ് കെ ആദ്യം നോട്ടമിട്ടിരുന്നത്. എന്നാൽ സൺറൈസേഴ്സ് ഹൈദരാബാദ് ഹെഡിനെ സ്വന്തമാക്കിയതോടെ രച്ചിനിലേക്ക് സി എസ് കെ എത്തുകയായിരുന്നു. രച്ചിനായി വലിയ പ്രതിഫലം നൽകേണ്ടി വരുമെന്ന് കണക്കുകൂട്ടലായിരുന്നു ഒരു ഘട്ടത്തിൽ സി എസ് കെ. എന്നാൽ ചുളുവിലക്ക് അദ്ദേഹത്തെ സ്വന്തമാക്കാനായത് സി എസ് കെയെ സംബന്ധിച്ച് വലിയൊരു നേട്ടമായി എന്ന് തന്നെ പറയാം. ഇടങ്കയ്യൻ താരം അദ്ദേഹം പന്തുകൊണ്ടും ടീമിന് ഉപകാരിയാണ്, ഓൾറൗണ്ടറാണ്. അതുകൊണ്ട് തന്നെ സുരേഷ് റെയ്ന കളിച്ച് കസറിയിരുന്ന മൂന്നാം നമ്പറിൽ മികവ് കാട്ടാൻ ശേഷിയുള്ളവനാണ് രച്ചിൻ എന്ന് പറയാം. മൊയിൻ അലിയുടെ റോളിലും ടീമിനായി തിളങ്ങാൻ കഴിയുന്ന അദ്ദേഹത്തെ അമ്പാട്ടി റായിഡുവിന്റെ പകരക്കാരനായും ഒരുപക്ഷെ ധോണിപ്പടക്ക് പരിഗണിക്കാവുന്നതാണ്. അതുപോലെ പേസ് ഓൾറൗണ്ടറായ ഷർദുൽ താക്കൂറിനെ നാല് കോടി രൂപയ്ക്ക് സി എസ് കെ ടീമിലേക്ക് തിരിച്ചെത്തിക്കുകയായിരുന്നു. ന്യൂസിലാൻഡ് താരം ഡാരിൽ മിച്ചലിനാണ് സി എസ് കെ കൂടുതൽ പണം മുടക്കിയത്. പതിനാല് കോടിക്കാണ് ഡാരിൽ മിച്ചലിനെ സി എസ് കെ വാങ്ങിയത്. ഇതും മികച്ച ഒരു നീക്കമായെന്ന് പറയാം. കാരണം ഇക്കഴിഞ്ഞ ലോകകപ്പിലും കഴിഞ്ഞ രണ്ട് സീസണുകളിലുമായി ലോകത്തിലെ ഏറ്റവും മികച്ച മധ്യനിര ബാറ്റ്സ്മാൻമാരിൽ ഒരാളാണ് കിവി താരമായ ഡാരിൽ മിച്ചൽ. അപ്പോൾ ഈ താരങ്ങളെയൊക്കെയും സ്വന്തമാക്കിയ സി എസ് കെ വളരെ പഠിച്ചുകൊണ്ടും ഗൃഹപാഠം ചെയ്തുകൊണ്ടുമാണ് ഈ I P L താരലേലത്തിനായി ദുബായിലേക്ക് എത്തിയത് എന്ന് നമുക്ക് കൃത്യമായും മനസ്സിലാക്കാൻ സാധിക്കും.